അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. 2 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോകാനായിട്ട് നമ്മളിപ്പോൾ ഹെൽസിങ്കിയിൽ നിന്ന് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലാണ് വന്നിറങ്ങിയിട്ടുള്ളത്. ഈ ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് ടെർമിനൽ 1-ലേക്ക് പോകാനായിട്ട്. ആദ്യമായി ഫിൻലൻഡിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടായിരുന്നു ഹെൽസിങ്കിലേക്ക് പോയത്. ഏവക്കുട്ടനാണെങ്കിൽ എല്ലാം ദേ കൗതുകത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടുന്ന് ഇപ്പോൾ ബസ് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടെർമിനൽ 1-ലേക്കാണ് ഇവിടുന്ന് പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് ടെർമിനൽ 2-ലേക്ക് സ്വിച്ച് ചെയ്യണം. കാരണം ഇവിടുന്ന് മസ്കറ്റിലേക്കുള്ള നമ്മുടെ ഫ്ലൈറ്റ് ടെർമിനൽ 2-ൽ നിന്നാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഏവക്കുട്ടൻ ആദ്യമായിട്ടാണോ നാട്ടിൽ പോകുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏവമോക്ക് 10 മാസം പ്രായമുള്ളപ്പോൾ ഒരിക്കൽ നാട്ടിൽ പോയിട്ട് വന്നതാണ്. പിന്നീട് ഇപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇനി 2 മാസം കൂടെ കഴിഞ്ഞാൽ ഏവമോക്ക് 3 വയസ്സാവും. നമ്മൾ വന്നിറങ്ങിയത് ടെർമിനൽ 1-ലാണ്. ഇനി നമുക്ക് ടെർമിനൽ 2-ലേക്കാണ് പോകാനുള്ളത്.
അതെ.
അപ്പോൾ അവിടുന്നാണ് നമ്മൾക്ക് മസ്കറ്റിലേക്കുള്ള ഫ്ലൈറ്റ്.
ഉം.
ഏകദേശം 11 മണിക്കൂർ അല്ലേ?
ഉം.
11 മണിക്കൂറുണ്ട് ഞങ്ങൾക്ക് ഇവിടെ. ഏവമോ കാണുന്നുണ്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അധികമായിട്ടൊന്നും കഴിച്ചതൊന്നുമില്ല. അപ്പാപ്പം വേണമെന്നാ പറയുന്നത്. കാരണം ഭയങ്കര തിരക്കാണ് ഇവിടെ.
അതെ. A15 എന്നല്ലേ പറഞ്ഞേ?
അതെ, അപ്പോൾ ടെർമിനൽ 2-ലേക്ക് എങ്ങനെ സ്വിച്ച് ചെയ്യണമെന്ന് നമുക്കറിയാത്തത് കൊണ്ട് അവിടെ എയർപോർട്ട് സർവീസിലുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ പുള്ളി നമുക്ക് എങ്ങനെയാണ് ടെർമിനൽ സ്വിച്ച് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു. E5-ലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അതിന് ഓർമ്മയുണ്ടോ മുംബൈയിൽ ചെന്നിട്ട് ടെർമിനൽ സ്വിച്ച് ചെയ്യാനായിട്ട് ടാക്സി പിടിച്ച് പോയത്? എത്ര രൂപ കൊടുത്തു അല്ലേ?
അതെ, അന്നൊക്കെ അബദ്ധം പറ്റി നമ്മൾ വെളിയിലിറങ്ങിയത്.
അതെ,
മെട്രോ ഉണ്ട് ടെർമിനൽ 2-ലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം വേണമെന്നാണ് പറയുന്നത് ഒരാൾക്ക് വിശക്കാൻ തുടങ്ങി.
അപ്പം വേണം കേട്ടോ.
നമുക്ക് വാങ്ങിച്ചു തരാം കേട്ടോ, അച്ഛൻ വാങ്ങിച്ചു തരാമേ. അപ്പം നമുക്കിത് ട്രെയിൻ വരുന്നുണ്ട്.
അപ്പം നമ്മളിത് മെട്രോയിൽ കയറി ടെർമിനൽ 2-ലേക്കാണ് വന്നിറങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്കിവിടെ 11 hours waiting ആണ്. ഇവിടെ ഇനി സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പാപ്പം വേണം, കുഞ്ഞിന് അപ്പാപ്പം വേണമെന്നാണ് പറയുന്നത്. അപ്പം എന്തേലും ഒന്ന് കഴിക്കാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേ ചെയ്തിട്ട് അവിടെ പോയി ഇരിക്കാം, അവിടെ ഇരുന്ന് കഴിക്കാം. എത്ര യൂറോ ആയി എല്ലാം കൂടെ?
എല്ലാം കൂടി 11, 11.5 യൂറോ ആയി.
11.5 യൂറോ. ഓക്കെ,
അപ്പോൾ എവിടെയെങ്കിലും പോയി ഇരിക്കാം.
വാ. ഇതേ ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഏവയ്ക്ക് ക്രോസോണും നമുക്ക് ബർഗറുമാണ് വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് സമയമുള്ളതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് ഫുഡ് കഴിച്ചത്. ധൃതി പിടിച്ച് അങ്ങോട്ട് ഓടി ചെന്നാലും അവിടെയും ചെന്ന് വെയിറ്റ് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. കഴിക്കുവന്നാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞത് നമ്മൾ അകത്ത് വന്ന് ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ആയിരിക്കുമ്പോഴേക്കും നല്ലതായിട്ട് ഇങ്ങനെ ചാരി കിടക്കാം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം.
കിടക്കാൻ പറ്റും, നല്ല റെസ്റ്റ് എടുക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കരുതി ഇവിടെ ഇരിക്കാമെന്ന് കരുതി. ഒരു ഒഴിഞ്ഞ ഏരിയ ആയിരുന്നു.
അതെ
അപ്പോൾ ഇവിടെ കുറേ നേരം ഇരുന്നു. ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം എന്താ പറയുന്നത് പെയിൻറ്റിങ് ഒക്കെ ചെയ്തു.
അതെ.
അവിടെ ഡ്രോയിങ് ബുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്ന് കുറേ നേരം റെസ്റ്റ് എടുത്തു. ഇനി വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട്
ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ബാ ബാ പോവാം.
വീണ്ടും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ പോയാലോ ഏവക്കുട്ടാ? ഏപ്പ പറ വന്നെ ടാറ്റ കൊടു.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇതാ ഇവിടെ തന്നെ. അപ്പം എനിക്കങ്ങോട്ട് പറയാനൊക്കത്തില്ല, അതിന് മുന്നേ ചാടി കയറി പറയും.
അതെ
വിനോദ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് കഴിക്കേണ്ടതെന്ന്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ഇരുന്ന സ്ഥലത്ത് തിരികെ വന്നിട്ടുണ്ട്.
അതെ,
സ്റ്റിക്കർ,
ഇനിയും കുറച്ച് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാനായിരുന്നു. അപ്പാ
സ്റ്റിക്കറെല്ലാം നീ കളഞ്ഞില്ലേ? ലുഫ്താൻസേന്ന് അവർ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒട്ടിച്ചെല്ലാം കുളമാക്കി ഇവിടെ എല്ലാം ഒട്ടിച്ച് വെച്ചിട്ട് കളഞ്ഞ്.
എന്നാ പോലെ.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം അല്ലേ? ബോർഡിംഗ് ഒക്കെ തുടങ്ങുന്നതിന് കുറച്ച് മുന്നേ പോയാൽ മതി. ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ മസ്കറ്റിലേക്കുള്ള ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറാനിരിക്കുകയാണ്.
അതെ, ഇവിടുന്ന് എത്ര മണിക്കൂർ?
എല്ലാവരും 6:30 മണി.
6.5 മണിക്കൂറോ? അതെ, ഇവിടുന്ന് 6 മണിക്കൂർ കൊണ്ട് നമ്മൾ മസ്കറ്റിലെത്തും. മസ്കറ്റിൽ പിന്നെ ഒരു 4 മണിക്കൂർ അല്ലേ? 4 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ടയേർഡായി, കുറേ നേരം യാത്ര ചെയ്തല്ലേ. ഞങ്ങൾ എപ്പം മുതൽ യാത്ര ചെയ്യാൻ തുടങ്ങിയതാ.
ഇതിന് മാത്രമാണ്
ഇതിനൊരു മാത്രമില്ല, ഒരു കുഴപ്പമില്ല, ഫുൾ എനർജിയാണ്. ഉറങ്ങിയിട്ടേ ഇല്ല ഇല്ലേ ഇന്ന്?
ഇല്ല.
ചിലപ്പോൾ ഫ്ലൈറ്റിലിരുന്ന് ഉറങ്ങുമായിരിക്കും.
അപ്പം ഫ്ലൈറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ്
അതെ, നല്ലോണം വിശക്കാനും തുടങ്ങി, ഒന്നും പറയണം. ആ പിന്നെ ഇതേ ഉള്ളു.
അപ്പം നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്.
അതെ, നമ്മളിനി നേരെ 1 മണിക്കൂറിനടുത്ത് ലേറ്റായി.
കുറച്ച് ലേറ്റായി.
കുറേ നേരം ഇരുന്നിരുന്ന് ക്ഷീണിച്ച്.
അതെ, പോവനാ.
ABC.
അപ്പോൾ അതാ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. മസ്കറ്റിലേക്കും മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്കും ഒക്കെ നമ്മൾ ഒമാൻ എയർവേസിലാണ് പോകുന്നത്.
ഏവമോക്ക് ഞാൻ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഏവ ജ്യൂസ് കുടിക്കുകയാണ് അല്ലേ? എന്തോ മോനെ ഇത് ജ്യൂസ്. അപ്പോൾ എന്താ സാരിയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ടയർഡായോ?
പിന്നെ
എല്ലാവരും ഭയങ്കര ടയർഡാണ്. നമ്മൾ ഒമാനിലെ ഫസ്റ്റ് ടൈമാണ്.
ഒമാനിൽ ഫസ്റ്റ് ടൈമാണ്. ഒമാനിലെ എൻ്റെ ബ്രദേഴ്സ് താമസിക്കുന്നുണ്ട് രണ്ടുപേര് ഫാമിലിയായിട്ട്.
അതെ, ഷാരിയുടെ ഫാമിലി കുറേ പേരൊക്കെ ഉണ്ട് ഒമാനിൽ.
പിന്നെ കുറേ ആൾക്കാരുണ്ട്.
അപ്പം നമുക്കിനി ഒമാനിൽ ചെന്നിട്ട് കാണാം. എന്താ?
അതെ, ഒമാൻ എയർവേസിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മസ്കറ്റിലേക്ക് ഒരു 6 മണിക്കൂർ യാത്ര. ഓൾറെഡി നമ്മൾ ഹാഫ് അവറോളം ലേറ്റ് ആയിട്ടുണ്ട്. വ്യൂ കണ്ടോ? സമയം ഇപ്പം രാത്രിയിൽ 8 മണി കഴിഞ്ഞു അല്ലേ? ആ, 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ ഇരുട്ടൊന്നും വേഗം ആവത്തില്ല. ഇത്തിഹാദാണോ കിടക്കുന്നത്? അതെ, ഇത്തിഹാദ് എയർവേസ് കിടപ്പുണ്ട്. നമ്മൾ നാട്ടിലേക്കൊക്കെ പോകാനായിട്ട് ഫ്ലൈറ്റിൽ കയറുമ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. പക്ഷെ അതുപോലെ തന്നെയാണ് നമ്മൾ തിരികെ വരുമ്പോഴും സന്തോഷം മാറിയിട്ട് സങ്കടമാകുന്നേ ഉള്ളൂ. ആ ഒരു മാനസികാവസ്ഥയെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതേ നമ്മുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഏക്കുട്ടാ എവിടെ പോവാടാ? പാട്ടി പോവാണോ? അപ്പോൾ ദാ നമ്മുടെ ഫ്ലൈറ്റ് ജർമ്മനിയിൽ നിന്ന് പറന്നിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഫുഡ് വന്നാൽ ഉടനെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന അവസാനം ദേ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നോൺ വെജ് മീലായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
So this is chicken.
I'll check behind and I'll come back to you.
For baby also the same. Chicken. Yeah.
അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഏവക്കുട്ടൻ എന്താ പുതപ്പും തലാണിയൊക്കെ എടുത്തിട്ട് ഉറങ്ങാൻ പോവാണ്. 6 മണിക്കൂർ കൊണ്ടേ നമ്മൾ മസ്കറ്റിൽ എത്തത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നല്ല ഉറക്കമാണ്. ഇനിയും 1 മണിക്കൂറുണ്ട്. ഈ ഒരു സമയത്ത് ചായയും കോഫിയൊക്കെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു.
ലാൻഡ് ചെയ്യും.
അങ്ങനെ നമ്മളിതാ മസ്കറ്റിൽ എത്തിയിട്ടുണ്ട്. മസ്കറ്റിൻ്റെ ഒരു രാത്രികാല കാഴ്ചയാണിത്. അങ്ങനെ നമ്മൾ മസ്കറ്റിൽ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ,
നാട്ടിൽ പോവാണോ?
ഇനി അടുത്ത ഫ്ലൈറ്റ് നാളത്തേക്കാണ്. കുറേ ലോങ് ആയി പോയി തോന്നുന്നല്ലേ?
കുറയോ? നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് 48 മണിക്കൂർ.
ആ, ഓൾമോസ്റ്റ് ഒക്കെ ആവും.
അങ്ങനെ നമ്മൾ മസ്കറ്റ് എയർപോർട്ടിൽ വന്നതാ. വന്ന പാടെ ഒരു കോഫി കുടിക്കണം, ഭയങ്കര ക്ഷീണം.
അതെ, ക്യാപ്പിച്ചീനൊക്കെ വാങ്ങിച്ച് ഇപ്പം നമ്മൾ ഡ്യൂട്ടി ഫ്രീയുടെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് പുറകിലാണ് ഡ്യൂട്ടി ഫ്രീ. കാരണം നമ്മുടെ ഗേറ്റ് നമ്പർ എത്രയാണെന്ന് നമുക്ക് അറിയില്ല ഇതുവരെ. അവർ ഒരു മണിക്കൂറും കഴിഞ്ഞ് അപ്ഡേറ്റ് ആകത്തുള്ളൂ. അപ്പം നമുക്കത് നോക്കിയിട്ട് വേണം ഗേറ്റിൻ്റെ അവിടോട്ട് പോകാൻ. കോഫിയൊക്കെ കുടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാന്നൊക്കെ കരുതുന്നു അല്ലേ? ഡ്യൂട്ടി ഫ്രീയിൽ കയറിയിട്ട് ഒന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്.
ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. ഇതാ വീട്ടിലേക്ക്, അതായത് അച്ഛനും അളിയനും ഒക്കെ വേണ്ടിയിട്ട്.
അതെ അതെ, ഒരു കുപ്പിയൊക്കെ അങ്ങ് വാങ്ങിച്ചു.
അപ്പം അതെ, ഇനി നമുക്ക് വീട്ടിൽ പോവാം.
അതെ
അപ്പം നമ്മൾ മസ്കറ്റിൽ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏവക്കുട്ടൻ എന്താ നല്ല ഉറക്കമായി.
നല്ല ഉറക്കമാണ് ഇവ, ഭയങ്കര ടയേർഡാണ് ഇവ.
അപ്പം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, നാട്ടിലെത്തിയൊരു ഫീലാണ്.
നമ്മുടെ അതെ
ഒരുപാട് ഇപ്പം 3 പേരോളം വന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർ.
അതെ
ഭയങ്കര സന്തോഷം തോന്നി. ആദ്യമായിട്ടൊരു അനുഭവമാണല്ലേ ഇത്.
അതെ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
അതെ, ആലപ്പുഴക്കാരൊക്കെയാണ്, നമ്മുടെ അടുത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ്. ഒരാൾ കണ്ണൂരുകാരനാണല്ലേ.
അതെ, ഇവ ഭയങ്കര ടയേർഡായിട്ട് ഉറങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഒന്നും കഴിച്ചൊന്നുമില്ല, ഫുഡ് കൊടുത്തിട്ടൊന്നും.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഇത്രയൊന്നും യാത്ര ചെയ്തിട്ടില്ലല്ലോ ഇവ. ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല വീട്ടിലൊന്നും ചെല്ലുന്ന കാര്യം.
എല്ലാവരും ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഇനി നമ്മൾ നേരെ കൊച്ചിയിലേക്ക്. ഇതാ ഇവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ടാഗ് ചെയ്യണം കേട്ടോ. അപ്പം എന്താ ഇവരായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ മസ്കറ്റിൽ വെച്ച് കണ്ടുമുട്ടിയത്. ഹായ്.
ഹായ്.
അങ്ങനെ നമ്മളിതേ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. നമ്മളെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ മസ്കറ്റിൽ വെച്ച് കാണാൻ പറ്റി.
21ഒക്കെ ഉള്ളു വയസ്സ്.
അപ്പോൾ അവരൊക്കെ ഇതേ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടൻ ഇവിടെ ഇരിക്കുന്നു.
ആ,
ഇനി നമ്മൾ നേരെ നാട്ടിലോട്ട് പോകാൻ പോവാണ്.
അതെ,
മസ്കറ്റിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് നമ്മളെ അറിയാതെ.
എല്ലാവരും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് നമ്മുടെ ആരൊക്കെയാണ് ഹരിപ്പാടുകാരൊക്കെ കണ്ടു.
കൂടുതലും. അതെ, ആ ഇരിക്കുന്നവരൊക്കെ നമ്മുടെ നാട്ടുകാരാണ്.
അതെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളോട് സംസാരിച്ച് ഇങ്ങോട്ട് കയറി. ശരിക്കും നാട്ടിലെത്തിയൊരു ഫീലാണ് ഇവിടെ എത്തിയപ്പോൾ തന്നെ. ഭയങ്കര സന്തോഷം.
Please pay attention to this safety video. Overhead compartment or is placed underneath the seat in front of you.
അങ്ങനെ മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകാനായിട്ട് നമ്മുടെ ഫ്ലൈറ്റ് ഇതാ പറന്നുയർന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇതിലും നമ്മൾ നോൺ വെജ് മീലായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പോവാണ്. ഇതാ ഹേവമോളാണെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തുടങ്ങി ഉറക്കമാണ്, ഇതുവരെ ഉണർന്നിട്ടില്ല, നല്ല ഉറക്കമാണ്. ടയേർഡാന്ന് തോന്നുന്നു പുള്ളിക്കാരി, ഒന്നും കഴിച്ചിട്ടുമില്ല.
അങ്ങനെ കൊച്ചി എത്തി. ഹായ്, കുഞ്ഞു കൊച്ചിയിലെത്തിയല്ലേ?
ഏവമോളോട് വർത്താനം പറയാനായിട്ട്.
ഏവമ്മയുടെ ഫാനാണെന്ന് തോന്നുന്നു.
അതെ,
ഏവമോളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഏവൻ ഭയങ്കര ഫേമസ് ആയിന്നാ തോന്നുന്നു ഇവിടെ അല്ലേ?
അതെ, ഏവമോളെ കണ്ടോണ്ട് ഓടി വന്ന് ഏവമ്മയുടെ ഫാൻസാന്നൊക്കെ പറഞ്ഞു.
ഏവമോളുടെ ഫാനാണ്.
ഏവമോള് ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നു ഇവിടെ. ബാബോ ചോദിച്ചു, കുഞ്ഞു കൊടുത്തില്ല. അങ്ങനെ ദേ നമ്മുടെ ബാഗ്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാം. കൊച്ചിയിലെത്തിയിട്ട് കാർ റെന്റിനെടുത്തിട്ടാണ് പോകുന്നത്.
Car rentals.
Maruti Swift.
2024 model.
അതെ,
നിങ്ങളുടെ അടുത്ത് വേറെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
നമ്മളോട് 70ഓളം വണ്ടികളുണ്ട്.
അതെ,
പുതിയ വണ്ടികളും ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് തരുന്നതാണ്.
വണ്ടി തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ബാക്കി റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാം അല്ലേ?
പറയാം എങ്ങനെയുണ്ടത് എല്ലാം കൃത്യമായിട്ട് പറയും. അപ്പം ആർക്കെങ്കിലും ഒക്കെ ഉപകാരമാകുന്നെങ്കിൽ ആവട്ടെ അല്ലേ?
അതെ, ശരി, thank you.
ശരി. അപ്പൊ അവര് നമുക്ക് കാർ സീറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏവമോക്ക് വേണ്ടിയിട്ട്. ഏവമോള് കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ ഇരിക്കട്ടെ. ആ, അപ്പാപ്പ വാങ്ങിത്തരാം, അപ്പാപ്പ വാങ്ങിത്തരാം. അപ്പൊ വീട്ടിൽ പോവല്ലേ? അച്ചച്ചനെ കാണാൻ പോവാ? ആ, അച്ചച്ചനെ കാണാൻ പോവാ. ഓക്കെ.
നമ്മളിപ്പോ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് വന്ന് ഇറങ്ങിയിട്ട് കാർ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എന്താ പറയുന്നേ, തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
നടന്നിട്ട് നമ്മൾ
പിന്നാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലായിടവും എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കുന്ന കാരണം
ഫുള്ള് റോഡ് പണിയാണ് ഈ ചേർത്തല. ഞങ്ങളിപ്പോൾ ആലപ്പുഴയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, ഫുള്ള് റോഡ് ഇങ്ങനെ അലമ്പാക്കി കിടക്കുവാണ്.
ഭയങ്കര പാടാണ്. കുലുങ്ങി കുലുങ്ങി കുലുങ്ങി.
ഏവയാണെങ്കിൽ ക്ഷീണിച്ചുറങ്ങി. ഇവിടെ എല്ലാം റോഡ് പണിയൊക്കെ നല്ല രീതിയിൽ വികസനമൊക്കെ നടക്കുമെന്നാണ് തോന്നുന്നത്.
പിന്നെ അതെ, വികസനമൊക്കെ വരും ഭാവിയിൽ.
ഫ്യൂച്ചറിൽ നമുക്ക് കണ്ടറിയാം.
എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നന്നാവട്ടെ അല്ലേ, നമ്മുടെ നാട് ഇന്നും നന്നായി കിടക്കാനാണ് നമുക്കിഷ്ടം. അന്ന് ഇറങ്ങിയതും ഭയങ്കര മഴ,
മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരും മഴ.
റോഡെല്ലാം ബ്ലോക്ക്. ഓ, എന്തൊരു മഴയാണേ.
ഭയങ്കരമായിട്ട് ക്ഷീണിച്ചത്. ഇവിടെ നല്ല ഫ്രഷ് കരിക്ക്, ഫ്രഷ് ആണോന്ന് അറിയില്ല, എന്തായാലും കരിക്കും വെള്ളം കുടിക്കാന്ന് കരുതി.
മഴ ആയതുകൊണ്ട് വെളിയിൽ ഇറങ്ങുന്നില്ല. അപ്പൊ ചേട്ടനാണെന്നുണ്ടെ വെട്ടിത്തരുന്നുണ്ട്.
ഇതാ ഏവയാണെങ്കിൽ ഭയങ്കര ടയേർഡാണ്. ഇതാ നോക്കാം, അവിടെ ഏതാണ്ട് കറിച്ചട്ടിയോ മൺചട്ടിയോ അതൊക്കെ വിൽക്കുന്നതാണല്ലേ.
ആ, അത് വിൽക്കുന്നുണ്ട്.
ഇതാ സൂപ്പറാണ്. അപ്പോൾ രണ്ട് കരിക്കും വെള്ളം കുടിച്ചിട്ട് നമുക്ക് പോവാം.
അതെ
വീട്ടിൽ പോയിട്ട് ആഹാരം കഴിക്കാനാണ് കരുതുന്നത്. ഞങ്ങൾ ഹോട്ടലിലൊന്നും നിർത്തുന്നില്ല. ഇതാ അപ്പോൾ എല്ലാവരും കരിക്ക് കുടിക്കുവാണല്ലേ.
അതെ, ചെന്തെങ്ങിന്റെ കരിക്ക്.
അതെ, ചെന്തെങ്ങിൻ്റെ കരിക്കാണെങ്കിൽ നല്ലേ. എല്ലാവരും ഒച്ചയൊക്കെ പാടഞ്ഞല്ലേ, ചെറിയ ജലദോഷമൊക്കെ വരാൻ തുടങ്ങി. ഞാനാണെങ്കിലും എത്ര ദിവസമായിട്ട് വണ്ടി ഓടിക്കാണ്ടിരിക്കുക, ഇതുവരെ വീട്ടിലെത്തിയില്ല അല്ലേ. അവിടുന്ന് വണ്ടി ഓടിച്ച് പിന്നെ ഇവിടെ വന്നിട്ട് വീട്ടിലോട്ട് വണ്ടി ഓടിക്കാന്ന് എല്ലാം കൊണ്ട് ഓട്ടത്തോടെ ഓട്ടോ.
ഓട്ടത്തോടോട്ടാ.
ഇവിടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ്, അവിടെ ഒരു പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നിയാൽ.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. മഴയൊക്കെ തോർന്നു. അപ്പൊ നമ്മള് ഹായ് ഹായ് ഹേമ പറയും ഹായ് പറയുന്നുണ്ട്.
നമ്മൾ ആലപ്പുഴ എത്തി. അതെ,
അപ്പൊ ആലപ്പുഴയാണ് ഇപ്പൊ നമ്മള്. ഇനി നമുക്ക് പോകാനുണ്ട്. നമുക്ക് ഹരിപ്പാട് വരെ പോകണം.
ഇനി ഒരു മണിക്കൂറുള്ളൂ.
അതെ, റോഡൊക്കെ ഭയങ്കര തിരക്കായത് കാരണം ഒത്തിരി താമസിച്ചു.
അതെ
നാടൊക്കെ കണ്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ, ഭയങ്കര മാറ്റം എല്ലാം.
അതെ, ഓൾമോസ്റ്റ് ഒരുപാട് സ്ഥലങ്ങൾ മാറിയിട്ടുണ്ട്.
ഇത് വേറെ ഏതോ ഒരു സ്ഥലത്ത് വന്ന ഫീലാ ഇപ്പൊ.
അതെ,
പിന്നെ ഓണമൊക്കെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ ഈ കച്ചവടവും.
ഭയങ്കര തിരക്ക്. തിരക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട.
വേറൊരു വൈബാ നമ്മളെ നാട്ടിലെ.
അതെ,
KSRTC ഒക്കെ പോന്ന കണ്ടോ? ഉണ്ടോ? ഓ മാല മാല എവിടെ മാല? എല്ലാരും ഒന്ന് കണ്ടോ? മുത്തുമാല
ഇഷ്ടപ്പെടാ.
സൂപ്പറാ. ഇപ്പൊ നമ്മൾ അമ്പലപ്പുഴ എത്തും.
അതെ, അമ്പലപ്പുഴ എത്തി.
എത്തിയല്ലേ? സീറ്റ് ബെൽറ്റ് ഇടാൻ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
സൗണ്ട് കേട്ടോണ്ടാവോ ഞാൻ പറഞ്ഞത് സീറ്റ് ബെൽറ്റ്.
ആ, അത് ആംബുലൻസാ. അങ്ങനെ നമ്മൾ തോട്ടപ്പള്ളി പാലത്തിലെത്തിയിരിക്കുകയാണ്. തോട്ടപ്പള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ വീട്ടിലെത്തിയൊരു ഫീല് തന്നെയാണ് നമുക്ക്.
അതെ,
ഇതാ കണ്ടോ നമ്മുടെ സ്പിൽവേ.
ഇവിടെ ബ്രിഡ്ജൊക്കെ പണിഞ്ഞോണ്ടിരിക്കുക അല്ലേ, പുതിയ റോഡ് പണിയുടെ ഭാഗമായിട്ട്.
അതെ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്.
ശരിക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കരുവാറ്റ എത്തിയിരിക്കുകയാണ്, നമ്മുടെ ഓൺ പ്ലേസ്.
പക്ഷെ ഇവിടെയൊക്കെ വന്ന മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു സ്ഥലം പോലും തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല.
എല്ലാം മാറി.
ടോട്ടലി ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഏവ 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 ഏവ
എമിച്ചട്ടി എങ്ങനെയാന്ന് പോലെ എനിക്ക്
എല്ലാം മാറി. എവിടുന്നാ തിരിയണ്ടേന്ന് പോലും മനസ്സിലാവുന്നില്ല. ഏവ ഏവ Deepa hospital. Okay, Deepa hospital ഇവിടെ പുതിയത്.
ഇവിടെ പുതിയതാണ്.
ഓക്കെ, ഇത് നമ്മുടെ സ്കൂള്. ഇതല്ലേ സ്കൂള്? ആ ഷട്ടാ.
ഓക്കെ, അപ്പൊ വെലിഞ്ഞ അമ്പലം അവിടെ ആയി. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം നമുക്ക് വഴിയൊക്കെ കണ്ടുപിടിക്കാൻ. കാരണം നമ്മൾ വന്ന പണ്ട് പോയപ്പോൾ ഉള്ള ഒന്നും അല്ല, ശരിക്കും ഭയങ്കര മാറ്റമാണുള്ളത്. ഇത് ഫ്യൂൽ സ്റ്റേഷൻ ഇവിടെ ആയി.
ഫ്യൂൽ സ്റ്റേഷൻ. അതെ. അയ്യോ, ഇവിടത്തെയൊക്കെ ചെടികളും മരങ്ങളും ഒക്കെ എവിടെ പോയി?
എല്ലാം വെട്ടി കളഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല, എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയത്തില്ല.
അപ്പൊ അവിടെ ഒരു ATM ഉണ്ടായിരുന്നു ഫ്യൂൽ സ്റ്റേഷൻ്റെ അവിടെ. ഇതാ നമ്മുടെ കവറാട്ട് അമ്പലം, നമ്മുടെ വീടിനോട് ചേർന്ന് അടുത്തുള്ള അമ്പലമാണ്.
അതെ, അവിടെ ഏതാണ്ട് ഉത്സവമാണോ?
ആ, ഇവിടെ ശിവപുരാണം നടന്നുകൊണ്ടിരിക്കുക. കമലമ്മ പറഞ്ഞില്ലായിരുന്നോ? കണ്ടോ, ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ പോകുന്ന റോഡൊക്കെ വളരെ ചെറുതാ, ഒന്നും കാണാനും വയ്യ.
അതെ.
വഴിയൊന്നും മനസ്സിലാകാത്തോണ്ട് കുറച്ച് വഴിയൊക്കെ തെറ്റി നമ്മൾ ചുറ്റിക്കറങ്ങി അവസാനത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരോടൊന്നും പറയാതെ വന്നതുകൊണ്ട് തന്നെ ഏവമോളെ ഡോറിന്റെ അടുത്ത് നിർത്തിയിട്ട് നമ്മൾ മാറി നിന്ന് അവർക്കൊരു സർപ്രൈസ് അങ്ങ് കൊടുത്തു. പെട്ടെന്ന് ഏവമോളെ കണ്ടപ്പോൾ ആദ്യം ഒന്ന് അമ്പരന്ന് പോയെങ്കിലും അവർക്ക് ഒരുപാട് സന്തോഷമായി. ഓണത്തിന് വരാൻ നോക്കാന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്ന് വരുമെന്നൊന്നും അവരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. വിശന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാന്ന് കരുതിയാണ് നമ്മൾ വന്നത്. പക്ഷേ പറയാതെ വന്നതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനിയും നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ.